September-15 വ്യാകുലമാതാവിൻറെ തിരുനാൾ. കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന്റെ പിറ്റേ ദിവസം ദൈവമാതാവിന്റെ ഏഴ് വ്യാകുലതകളുടെ തിരുനാൾ കൊണ്ടാടുന്നു. 1814-ൽ വിപ്രവാസത്തിൽ നിന്ന് സ്വതന്ത്രനായപ്പോൾ ഏഴാം പിയൂസ് മാർപ്പാപ്പ സ്ഥാപിച്ചതാണ് ഈ തിരുനാൾ. അതിനു മുമ്പ് മേരിദാസരുടെ സഭയ്ക്ക് ഈ തിരുനാൾ കൊണ്ടാടാൻ അനുമതി നൽകിയിരുന്നു. ദൈവമാതാവിന്റെ ശുദ്ധീകരണ ദിവസം ഉണ്ണീശോയെ ശെമയോന്റെ കരങ്ങളിൽ കാഴ്ചവെച്ചപ്പോൾ അദ്ദേഹം ഈ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ഈ ശിശു അനേകരുടെ ഉന്നമനത്തിനും അനേകരുടെ അധപതനത്തിനുമായി നിയുക്തനായിരിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മറിയത്തോട് പറഞ്ഞു, ഒരു വാൾ നിന്റെ ഹൃദയത്തെ ഭേദിക്കും. ഈ പ്രവചനമാണ് ഒന്നാമത്തെ വ്യാകുലതയായി എണ്ണിയിരിക്കുന്നത്. ഹെറോദോസിന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈജിപ്തിലേക്ക് പലായനം രണ്ടാമത്തെ വ്യാകുലതയും 12 വയസ്സുള്ളപ്പോൾ ഈശോയെ ദേവാലയത്തിൽ കാണാതായത് മൂന്നാമത്തെ വ്യാകുലതയുമായി. ഈശോ ഗാഗുൽത്തായിലേക്ക് കുരിശും വഹിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച മറിയത്തിന്റെ നാലാം വ്യാകുലതയും ഗാഗുൽത്തായിൽ കുരിശു ചുവട്ടിൽ നിൽക്കുന്നത് അഞ്ചാമത്തെ വ്യാകുലതയും ഈശോയുടെ മൃതശരീരം മടിയിൽ കിടത്തിയത് ആറാമത്തെ വ്യാകുലതയും നമ്മുടെ കർത്താവിന്റെ സംസ്കാരം ഏഴാമത്തെ വ്യാകുലതയുമായി. ഇങ്ങനെ പ്രധാനപ്പെട്ട ഏഴ് വ്യാകുലതകൾ ദൈവമാതൃഭക്തർ കൈവിരലിലെണ്ണി ധ്യാനിക്കുന്നെങ്കിലും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തും നസ്രത്തും പരസ്യജീവിത രംഗങ്ങളും എന്തുമാത്രം വ്യാകുലതകൾക്ക് കാരണമായിട്ടുണ്ടെന്ന് അവർക്ക് വർണ്ണിക്കാൻ കഴിയും. അതിനാൽ രക്തസാക്ഷികളുടെ രാജ്ഞി എന്ന് സന്യാസം മറിയത്തെ സംബോധന ചെയ്യുന്നു.